തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്ക് നിരാശ പകരുന്ന വാർത്തയാണ് നടൻ ജയം രവിയും ഭാര്യ ആരതിയും വേർപിരിഞ്ഞുവെന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയായിരുന്നു ഇരുവരും. പലരും അസൂയയോടെ കണ്ടിരുന്നവർ, പലരും മാതൃകയാക്കിയിരുന്നവർ. പതിനഞ്ച് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം ആർത്തിയും ജയം രവിയും പിരിയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ജയം രവി ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ കുറെ നാളുകളായി ആർത്തി വിവാഹമോചനത്തിന്റെ സൂചനകൾ നൽകുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിന്നും ജയം രവിക്കൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം ആർത്തി ഡിലീറ്റാക്കിയതോടെയാണ് അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയത്. എന്നാൽ പതിയെ എല്ലാം കെട്ടടങ്ങിയതോടെ പ്രശ്നങ്ങൾ അവസാനിച്ചതായി ആരാധകർ വിലയിരുത്തുകയായിരുന്നു. അങ്ങനെ ആശ്വസിച്ചിരിക്കുന്നതിനിടെയാണ് താരം ഔദ്യോഗികമായി തന്നെ വിവാഹമോചനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് രവിയും ആർത്തിയും പിരിയാൻ തീരുമാനിച്ചതെന്ന് വ്യക്തമല്ല. ഇതിനോടകം തന്നെ പല അഭ്യൂഹങ്ങളും കിംവദന്തികളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. രവിയും ആർത്തിയുടെ അമ്മയും തമ്മിലുള്ള തർക്കമാണ് ഒരു കാരണമായി പറയപ്പെടുന്നത്. ജയം രവി സൈറൺ എന്ന സിനിമയിൽ അഭിനയിച്ചതിന് അധികം പണം ചോദിച്ചതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമെന്നാണ് പറയപ്പെടുന്നത്. ആർത്തിയുടെ അമ്മ സുജാത വിജയകുമാർ ആയിരുന്നു ആ ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ. മാത്രമല്ല മറ്റു പ്രൊഡക്ഷനിൽ രവി അഭിനയിക്കരുതെന്നും സുജാത ആവശ്യപ്പെട്ടിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതേ ചൊല്ലിയുള്ള തർക്കം രവിയുടെയും ആർത്തിയുടെയും ദാമ്പത്യ ജീവിതത്തെ ബാധിച്ചതായാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇതിനിടെ ഈ വിഷയത്തിൽ ജേർണലിസ്റ്റ് അനന്തൻ ചില വസ്തുതകൾ മുന്നോട്ട് വച്ചത് ശ്രദ്ധ നേടിയിരുന്നു. ആർത്തിയുടെ അമ്മയോട് രവി പണം ചോദിക്കുന്നത് ഇത്ര വലിയ കാര്യമല്ല. കാരണം സാമ്പത്തികപരമായി രവിയേക്കാൾ മുന്നിലാണ് സുജാത. പക്ഷേ അവിടെ മറ്റൊരു കാര്യമുണ്ട്. അതായത് ആർത്തിക്കെപ്പോഴും ജയം രവിയെ സംശയമായിരുന്നു. അതിനാൽ ആർത്തി എപ്പോഴും ജയം രവിയെ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കും. എന്തെങ്കിലും കാരണവശാൽ ജയം രവി ഫോൺ എടുത്തില്ലെങ്കിൽ ആ ഷൂട്ടിംഗ് സെറ്റിലുള്ള ആരെ വേണമെങ്കിലും ആർത്തി വിളിക്കും. അതിപ്പോൾ ഛായാഗ്രാഹകനായാലും സംവിധായകനായാലും ആർത്തിക്ക് ആരെയും പേടിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പക്ഷേ ആരും ഫോണെടുത്തില്ലെങ്കിൽ അടുത്ത നിമിഷം തന്നെ ആർത്തി ലൊക്കേഷനിലെത്തും. ഇത്തരത്തിൽ ഫോൺ എടുക്കാതിരിക്കുന്നത് പതിവായപ്പോൾ ആർത്തിക്ക് ജയം രവിയോടുള്ള സംശയം പിന്നെയും കൂടുതലായി. അതാണിപ്പോൾ വേർപിരിയൽ വാർത്ത വരെ എത്തിയത്. അല്ലാതെ പണം കിട്ടാത്തതിന് ഇവർ എന്തിന് പിരിയണം എന്നും അനന്തൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക പ്രശ്നമല്ല, മറിച്ച് പൊന്നിയിൻ സെൽവൻ എന്ന ചിത്രത്തിൽ ഒപ്പം അഭിനയിച്ചൊരു നടിയുമായുള്ള ജയം രവിയുടെ അടുപ്പമാണ് വിവാഹമോചനത്തിലേക്ക് എത്തിച്ചതെന്നും ചില റിപ്പോർട്ടുകളുണ്ട്.